കേരള കോൺഗ്രസ് നേതാക്കൾ ആരും എൻ ഡി എയിൽ പോകില്ല. പി സി ജോർജ് ഞങ്ങളിൽ പെട്ടവനല്ല. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസ് പാർട്ടികൾ ഒന്നിച്ചു നിൽക്കണമെന്നാണ് എക്കാലത്തെയും തന്റെ ആഗ്രഹമെന്ന് P J Joseph. Kerala Congress J L D F വിട്ടത് ഈ ആശയം മുന്നിൽ കണ്ടായിരുന്നുവെന്നും പി ജെ ജോസഫ് വ്യക്തമാക്കുന്നു. താൻ നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് പാർട്ടി എൽ ഡി എഫിനെയും യു ഡി എഫിന്റെയും ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടിടത്തും മതിയായ പരിഗണനയും ലഭിച്ചു. കേരള കോൺഗ്രസ് പാർട്ടികൾ ഒന്നിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അന്ന് എൽ ഡി എഫ് വിട്ടത്. ഇക്കാര്യം അന്നും പറഞ്ഞിരുന്നു. എന്നാൽ ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിന്റെ ഭാഗമാക്കാനുള്ള നീക്കങ്ങൾ ഒന്നും നടക്കുന്നില്ല. കേരള കോൺഗ്രസ് എം യു ഡി എഫിലേക്ക് വന്നാൽ എതിർക്കില്ല. കേരള കോൺഗ്രസുകൾ ഒന്നിച്ചു നിൽക്കണമെന്നതാണ് പൊതുവിലുള്ള കാഴ്ചപ്പാട്. കേരള കോൺഗ്രസ് യു ഡി എഫിലെത്തുന്ന സാഹചര്യമുണ്ടായാലും രണ്ട് പാർട്ടികളും തമ്മിൽ ലയനത്തിനുള്ള സാധ്യതയില്ലെന്നും പി ജെ ജോസഫ് പറയുന്നു. കേരള കോൺഗ്രസിന്റെ ഒരു നേതാക്കളും എൻ ഡി എയിൽ ചേരുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പി സി ജോർജിന്റെ ബി ജെ പി പ്രവേശനത്തോടുള്ള ചോദ്യങ്ങളോട് അദ്ദേഹം ഞങ്ങളിൽപ്പെട്ടവനല്ല എന്നായിരുന്നു പി ജെ ജോസഫിന്റെ പ്രതികരണം. പി സി ജോർജ് നേരത്തെ തന്നെ എൻ ഡി എയോട് സഹകരിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹത്തോട് തങ്ങളാരും സംസാരിച്ചിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു.